അപ്പോഴേ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ആലത്തൂർ വടക്കഞ്ചേരി ഭാഗത്താണ്. അതായത് പാലക്കാട് ടു തൃശ്ശൂർ റോട്ടിലുള്ള വടക്കഞ്ചേരി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മാത്രം വ്യത്യാസത്തിൽ ഇതിൻ്റെ പുറകിൽ കിടക്കുന്ന ഈ ഒരു നാലായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ബിൽഡിങ്ങും അതുപോലെ തന്നെ പതിനൊന്നര സെൻറ്റ് സ്ഥലവും നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ വാഹനങ്ങളും വന്നു ചേരാനുള്ള റോഡ് ആക്സസും കാര്യങ്ങളെല്ലാം വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. ഇതിനകത്ത് ശരിക്കും ഓൾറെഡി ഇതൊരു അപ്പാർട്ട്മെൻറ്റാണ്. ഇത് നാല് പോർഷനായിട്ട് നാല് ഫാമിലിക്കാണ് ഇത് റെൻറ്റ് കൊടുത്തിരിക്കുന്നത്. ഒരു താഴത്തെ ഫ്ലോറിൽ രണ്ട് ഫാമിലിയും അതുപോലെ തന്നെ മുകളിൽ രണ്ട് പോർഷനായിട്ട് അങ്ങനെ നാല് ഫാമിലിക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് ഓൾറെഡി നമുക്ക് ആയിരം സ്ക്വയർ ഫീറ്റാണ് ഒരു പോർഷനായിട്ട് വരുന്നത്. രണ്ട് ബെഡ്റൂം, ഒരു common bathroom, hall, kitchen, work area തുടങ്ങി അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ പതിനൊന്നര സെൻറ്റ് സ്ഥലമുണ്ട്. അതിന് ചുറ്റും ഈ കാണുന്ന രീതിയിലുള്ള ഫുള്ളായിട്ട് കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ്. പിന്നെ നമുക്കിതിനകത്ത് വാട്ടർ സോഴ്സ് ആയിട്ട് വരുന്നത് ബോർവെല്ലാണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടും എല്ലാവിടെയും തന്നെ മുഴുവനായിട്ടും ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെറും ഒരു വർഷം മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ പഴക്കമായിട്ട് വരുന്നത് കേട്ടോ. കാരണം ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ലൊക്കേഷനിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. എല്ലാ വാഹനങ്ങൾക്കും വരാനും സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വാഹനങ്ങൾ, ഒരു ആറേഴ് വാഹനങ്ങളൊക്കെ സുഖമായിട്ട് നിർത്താൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു ഫ്രണ്ടേജും ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിലായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ത്രീ ഫേസ് കണക്ഷനോ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അതും അവൈലബിൾ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. നാല് ഫാമിലിക്ക് നാല് വീടിനും കൂടിയിട്ട് നാല് സെപ്പറേറ്റ് ആയിട്ട് ഇലക്ട്രിക്കൽ കണക്ഷൻ, അതുപോലെ തന്നെ വാട്ടർ ടാങ്ക് നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേസ്റ്റ് പ്ലാസ്റ്റിക് കത്തിക്കാനായിട്ടുള്ളൊരു സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ പുറകിലായിട്ട് നമുക്കൊരു ബയോഗ്യാസ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കയറുന്ന പോർഷൻ തന്നെ രണ്ട് പോർഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നടുവിൽ നമുക്ക് എൻട്രൻസ് ഉള്ളിലോട്ട് കയറുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് നമുക്ക് അപ്സ്റ്റെയർ ഫുള്ളായിട്ട് നമുക്ക് മുകളിലോട്ടുണ്ട്. ഇനി അപ്സ്റ്റെയർ മുകളിലോട്ട് ചെയ്യണമെങ്കിലും ചെയ്യാവുന്ന രീതിയിലാണ്. അതുപോലെ തന്നെ ഒരു സ്റ്റോർ റൂം സ്പേസ്, അതുപോലെ തന്നെ നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു പോർഷൻ ഈ ഒരു ഭാഗത്ത് കണ്ടിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞ് നമ്മൾ നേരെ വരുന്ന സമയത്ത് ഓൾറെഡി മേലെ എല്ലാത്തിലും ആൾക്കാരുള്ളതാണ്. അതായത് നാല് ഫാമിലീസ് ഉള്ളത് കൊണ്ട് നമ്മൾ അതിനുള്ളിലോട്ടൊന്നും വല്ലാണ്ട് പോയി കാണിക്കുന്നില്ല. പക്ഷേ എന്നിരുന്നാലും ചെറിയൊരു വീഡിയോ ഉണ്ട്, അതിനോട് ആഡ് ചെയ്യാം കേട്ടോ, അത് വീടിനുള്ളിലുള്ളത്.
നമ്മൾ ആദ്യം അകത്തോട്ട് കയറുകയാണെങ്കിൽ വലിയൊരു ലിവിങ് ഹാൾ കൊടുത്തിട്ടുണ്ട്. ടി വി യൂണിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ലിവിങ് ഹാള്. അതിനുശേഷം നേരെ ഫ്രണ്ടിൽ തന്നെ ആയിട്ട് നമുക്ക് കിച്ചൺ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു വർക്ക് ഏരിയയുടെ ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കബോർഡ് വർക്കൊക്കെ അത്യാവശ്യം ചെയ്തിട്ടിരിക്കുന്നൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ ഒരു എക്സിറ്റ് എൻട്രൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് അവിടെ. പിന്നെ അതിനകത്ത് മൊത്തം നമുക്ക് രണ്ട് ബെഡ്റൂമും അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂമാണ് വരുന്നത് കേട്ടോ. റൂമൊക്കെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമും കാര്യങ്ങളാണ് വരുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഈ ഒരു ബെഡ്റൂമും പിന്നെ ഒരു ബാത്റൂമും എല്ലാം തന്നെ ഇപ്പോൾ ഈ നാല് വീട്ടിലും ഇതേ രീതിയിൽ തന്നെയാണ് നമുക്ക് സ്പേസ് വരുന്നത് കേട്ടോ. ഇതേ രീതിയിൽ തന്നെയാണ് നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിരിക്കുന്നത്.
പിന്നെ ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് നമുക്ക് ബോർവെൽ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വാട്ടർ കണക്ഷൻ, അതായത് വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ കണക്ഷൻ നമുക്ക് പ്രോപ്പർട്ടിക്കകത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇനി അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതാണോ, ഇത് ബോർവെല്ല് നമുക്ക് എല്ലാ ടാങ്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഓണാക്കി മോട്ടോർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ സെപ്പറേറ്റ് ഓരോ വീട്ടിലേക്കും ആവശ്യമായിട്ടുള്ള വാൾവുകൾ തിരിച്ച് നമുക്കതിനകത്ത് ചെയ്യുന്ന രീതിയിലൊക്കെ എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇതാണ് ബാക്ക് സൈഡായിട്ട് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെ ഈ ഒരു ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വീടിന് പുറകുവശമായിട്ട് അത്യാവശ്യം മേലെ റൂഫും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. റൂഫൊക്കെ ചെയ്ത് നല്ല തുണി ഉണങ്ങാനും കാര്യങ്ങളൊക്കെ ഇടാനുള്ള സ്പേസ് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കേട്ടോ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡ് പോവുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, ഈ ഒരു ഭാഗത്താണ് നമ്മുടെ പ്ലാസ്റ്റിക്, അതുപോലെ തന്നെ നമ്മുടെ ഡയപ്പർ കാര്യങ്ങളൊക്കെ യൂസ് കത്തിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു പ്ലാന്റ് കാര്യങ്ങൾ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇങ്ങനെ വരികയാണെങ്കിൽ ഇവിടെ നല്ലൊരു കായ്ക്കുന്ന തെങ്ങ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. ഇത് നമുക്ക് അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ബോർവെല്ലാണ് നമുക്ക് വാട്ടർ കണക്ഷൻ വന്നിരിക്കുന്നത്. പിന്നെ കുടിക്കാനായിട്ട് നമുക്കൊരു ഓപ്പൺ കിണറിലെ വെള്ളം ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ബയോഗ്യാസിൻ്റെ പ്ലാന്റും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മുഴുവനായിട്ട് കണ്ടോ റൂഫ് കാര്യങ്ങളൊക്കെ ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നാല് സൈഡും കോമ്പൗണ്ട് വാൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ നിന്നൊക്കെ വെള്ളമൊക്കെ നമുക്ക് മഴവെള്ള സംഭരണിയിലേക്ക് പോകാനുള്ള രീതിയിലുള്ള സൗകര്യങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. അപ്പോൾ പതിനൊന്നര സെൻറ്റ് സ്ഥലവും നാലായിരം സ്ക്വയർ ഫീറ്റിലെ ഈ ബിൽഡിങ്ങും വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഡയറക്റ്റ് നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ചതിന് ശേഷം നെഗോസിയേഷൻ ചെയ്യാം കേട്ടോ.